നമസ്കാരം, ഞാൻ Umasankar Ezhumangad. U S media ന്യൂസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ജില്ലയിലെ അകിലാണം ശിവക്ഷേത്രത്തിലാണ്. ഈ ക്ഷേത്രത്തിന് രണ്ട് തരത്തിലുള്ള പ്രത്യേകതകളാണ് ഉള്ളത്. ഒന്ന്, ഇവിടുത്തെ ശിവലിംഗം വളരുന്നു എന്നുള്ളതാണ് പറയപ്പെടുന്നത്. രണ്ടാമത്തെ കാര്യം, ഈ ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു എന്നുള്ളതാണ്. നമുക്ക് ഈ ക്ഷേത്രം ഭാരവാഹികളോട് ഇതുമായി ബന്ധപ്പെട്ടിട്ട് സംസാരിക്കാം. നമസ്കാരം സാർ.
നമസ്കാരം സാർ.
സാറിൻ്റെ പേര്?
Narayanan K P,
ആണ്. Okay. Retired K S B ഉദ്യോഗസ്ഥനാണ് അല്ലേ?
K S E B ഉദ്യോഗസ്ഥനാണ്.
ഈ ക്ഷേത്രത്തിൻ്റെ പ്രവർത്തനങ്ങളിൽ വളരെ സജീവമാണ് സാറും ഭാര്യയെന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട് അല്ലേ?
അതെ, ശരിയാണ്.
എന്താണ് ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഐതിഹ്യം? ഏത് രീതിയിലാണ് ഈ ക്ഷേത്രം മറ്റുള്ള ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായിട്ട് അറിയപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്?
അതായത് ഉദ്ദേശം രണ്ടായിരത്തഞ്ഞൂറ് വർഷം പഴക്കമുണ്ട് എന്ന് പറയപ്പെടുന്നു. ഇവിടെ രുദ്രാക്ഷശിലയിൽ തീർത്ത, അല്ല തീർത്തല്ല, രുദ്രാക്ഷശിലയിൽ വളർന്നു കൊണ്ടിരിക്കുന്ന ശിവലിംഗമാണ്. അപ്പോൾ എൻ്റെ ചെറുപ്പകാലത്തൊക്കെ വളരെ താഴത്തേക്ക് നോക്കിയിരുന്നു. ഇപ്പോൾ ഒരു ആറടി ഉയരം, ഉദ്ദേശം രണ്ടടി വ്യാസവും ഉയർന്നു കൊണ്ടാണ് ശിവലിംഗമാണ്. അതാണ് ഇവിടുത്തെ പ്രത്യേകത. പിന്നെ സർപ്പങ്ങൾക്ക് ഇവിടെ വളരെ വിശേഷമാണ്.
ആ
സർപ്പദ്രംശം ഏറ്റ ഒരാളുടെ വകയാണ് ഇതാ കാണുന്ന ദീപസ്തംഭം ഉള്ളത്. അദ്ദേഹത്തിന് പേര് എഴുതിയിട്ടുണ്ട്. പഴയ കാലത്ത് ഇവിടെ നടന്നു വരുന്ന കാലഘട്ടമാണ്. വരമ്പ് മാത്രമേ ഉള്ളൂ, റോഡൊന്നുമില്ല. അദ്ദേഹം ഈ കോളാമ്പിച്ചെടി വെച്ചിരുന്നു, ഭക്തനായിരുന്നു. ആ വെക്കുന്ന നിറയെ ഇതിൽ കോളാമ്പിച്ചെടിയാണ് പണ്ടുള്ളൂ. ആ കോളാമ്പിച്ചെടി വെക്കുന്ന സമയത്ത് കിരാതമൂർത്തി ഉഗ്രം പരീക്ഷണമാണല്ലോ. ഒരു ഉഗ്രവിഷമുള്ള സർപ്പം അദ്ദേഹത്തെ കടിച്ചു കാലിൻ്റെ മുകളിൽ. അദ്ദേഹം ഒരു സംശയമില്ലാണ്ട് ഒരു മരുന്നും കഴിക്കാണ്ട് മുത്ത എന്ന് ഭഗവാനെ വിളിച്ച് ഇവിടെ കിടന്ന് തന്നെ മറന്നു പറഞ്ഞ് കിടക്കുകയും കാലൊക്കെ നീര് വന്ന് ഉരുത്തു പൊട്ടി ഒരു മരുന്നും കൂടെ രക്ഷപ്പെട്ട ഒരവസ്ഥ എനിക്ക് നേരിൽ കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാലിമത്തെ പണ്ടും കാര്യങ്ങളൊക്കെ. അത് സർപ്പങ്ങൾക്ക് വിശേഷമുണ്ട്. പിന്നെ ഇവിടെ എല്ലാ ജാതിക്കാരുടെ സർപ്പങ്ങൾക്കുള്ള വഴിപാട് ഇവിടെ വരുന്നുണ്ട്. സർപ്പങ്ങൾക്ക് മാത്രമല്ല, എല്ലാവിധ പൂജകളും എല്ലാ ജാതിക്കാരും വരുന്നൊരു അമ്പലമാണ്. അപ്പോൾ ഇവിടെ എന്താ വെച്ചാൽ വളരെ കൃത്യനിഷ്ഠയോട് കൂടിയിട്ടാണ് പൂജാ കാര്യങ്ങൾ ശാന്തിക്കാർ രണ്ടുപേരും നിർവഹിച്ച് വരുന്നത്. അതുകൊണ്ട് ജ്യോതിഷികൾ വളരെ ദൂരം നിന്ന് പോലും ഇവിടേക്ക് ജ്യോത്സ്യന്മാരെ ആൾക്കാരെ പറഞ്ഞയക്കുന്നുണ്ട്.
ഇവിടുത്തെ ശാന്തിക്കാരൊക്കെയാ രണ്ടുപേര്?
ആ ഇതാ മേശാന്തി ഗിരീഷ്,
ആരൊക്കെയാ? ആ, ഗിരീഷ് അല്ലേ? ഓക്കെ. ആ, പിന്നെ
ആ ഇതാ കീഴ്ശാന്തി പ്രഭാര അമ്പ്രാതിരി, ഇദ്ദേഹമാണ്.
ആ പ്രഭാകരൻ. ഓക്കെ ഓക്കെ.
രണ്ടുപേരും ശാന്തിക്കാരുണ്ട്.
ആ
അപ്പോൾ രണ്ടുപേരും വർക്ക് ചെയ്താലേ ഇവിടെ കാര്യങ്ങൾ നടക്കുള്ളൂ. കാരണം മൃത്യുഞ്ജയഹോമം മിക്ക ദിവസമുണ്ട്, പിന്നെ മഹാമൃത്യുഞ്ജയഹോമം ഇടയ്ക്ക് ഉണ്ടാവാറുണ്ട്. അങ്ങനെയുള്ള വഴിപാടുകൾ ആയിരം കുടം ധാര, നൂറ്റെട്ട് കുടം ധാര, അങ്ങനെയുള്ള വഴിപാടുകൾ മിക്ക ഭക്തന്മാരും ഇവിടെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എല്ലാ മാസവും ഇവിടെ തിരുവാതിരൂട്ടുണ്ട്, ഭക്തന്മാരാൽ സ്പോൺസറാണ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ
അപ്പം അങ്ങനെ പിന്നെ പാലഭിഷേകത്തിന് വേണ്ടി നമ്മൾ പശുക്കളെ വളർത്തുന്നുണ്ട്. ഉദ്ദേശം എട്ടോളം പശുക്കൾ നമ്മുടെ കയ്യിലുണ്ട്.
ഗോശാല ഉണ്ട്, എട്ട് പശുക്കളുണ്ട്.
ആ ഗോശാലുണ്ട് ഉണ്ട്. ശംഭു എന്നൊരു കാളിയും ഇവിടെ ഉണ്ട്.
അകിലാണമാതിരി ഒരു ഗ്രാമപ്രദേശത്തുള്ള ഒരു ശിവക്ഷേത്രത്തിൻ്റെ കാര്യമാണ് പറയുന്നത്. സ്വന്തമായിട്ടൊരു ഗോശാല, അവിടെ എട്ട് പശുക്കൾ. ഓക്കെ. ഇദ്ദേഹവും അദ്ദേഹത്തിൻ്റെ ഭാര്യയും അടങ്ങുന്ന ആളുകളാണ് വളരെ സജീവമായിട്ട് നല്ല രീതിയിൽ അതിനെ കൊണ്ടു നടക്കുന്നു അല്ലേ? ഓക്കെ. ആ,
അപ്പോൾ അതാണ് ഇവിടുത്തെ പ്രത്യേകത.
പ്രത്യേകതകൾ. പിന്നെ ഇവിടുത്തെ പ്രധാനപ്പെട്ടുള്ള വിശേഷങ്ങൾ എന്തൊക്കെയാണ്?
ഇവിടെ ശിവരാത്രിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിശേഷപ്പെട്ടുള്ളത്.
ഓക്കെ. ആ, അതൊരു പൂരമായിട്ട് തന്നെ ആഘോഷിക്കുകയാണ് അല്ലേ?
അപൂർവമായിട്ട് ആഘോഷിക്കുന്നു.
ആനയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട്.
അതെ അതെ.
ഓക്കെ ഓക്കെ.
പിന്നെ മഹാഗണപതി ഹോമം ആനയോട്ട്, ആയിരം കൂടെ ധാര, ഇതെല്ലാം ആ ഈ മാസം വരുന്ന ആ ഇപ്രാവശ്യം വരുന്ന ആഗസ്റ്റ്
ആ ആ, അതൊക്കെ ഈ ഈ മാസം അല്ലേ? രാമായണ മാസത്തിൽ ചെയ്യുന്ന കാര്യങ്ങളല്ലേ? ആ,
ഒമ്പതാം തീയതി ശനിയാഴ്ചയാണ് മഹാഗണപതി ആനയോട്ട് ഗജപൂജ ഒക്കെ വരുന്നത്.
വരുന്നത്. Okay okay. അപ്പൊ ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഈ മുപ്പത് ദിവസവും പിന്നെ എന്താ പറയുക ഈ കഞ്ഞി അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
ഓ ഇപ്പം ഇന്ന് മുതൽക്ക് കർക്കിടകം ഒന്നാണല്ലോ ഇന്ന്.
അതെ.
ഇന്ന് മുതൽക്ക് ഇവിടെ കാലത്ത് ഏഴ് മണി മുതൽക്ക് തൊഴാൻ വരുന്ന എല്ലാ ഭക്തന്മാർക്കും കഞ്ഞി, പുഴുക്ക്, അച്ചാർ നൽകി വരും. അപ്പം ഇന്ന് തന്നെ ധാരാളം നല്ല തിരക്കായിരുന്നു. പത്ത് മണിക്ക് ഏഴോളം ആൾക്കാരുണ്ടായിരുന്നു. അത് മുപ്പത്തൊന്ന് വരെ ഞങ്ങൾ ചെയ്തു വരുന്നുണ്ട്.
അതേമാതിരി അത് എല്ലാ കാലത്തും ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് അല്ലേ?
എല്ലാ കാലത്തും എല്ലാ കാലത്തും തുടങ്ങിയിരിക്കുകയാണ്.
ആ, അതേമാതിരി ഇവിടുത്തെ ഇവിടേക്ക് ആവശ്യമായിട്ടുള്ള പുഷ്പങ്ങൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ തന്നെയാണ് ഉണ്ടാക്കുന്നത് അല്ലേ?
അതെ, പുഷ്പമൊക്കെ ഇവിടെ ഉണ്ടാക്കണം.
എല്ലാ കാര്യങ്ങളും അല്ലേ?
ആ ആ തീർച്ചയായിട്ടും.
പിന്നെ അതേപോലെ തന്നെ ഇവിടെ ഒരു സമയത്ത് ക്ഷേത്രത്തിലേക്ക് ആവശ്യമായ എല്ലാ സാധനങ്ങളും ഇവിടെ തന്നെ ഉണ്ടാക്കിയിരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു അല്ലേ?
ഉവ്വ് ഉവ്വ് എല്ലാ പച്ചക്കറി അടക്കം ഇവിടെ ഉണ്ടാക്കിയത്.
ആ, അതിപ്പോൾ ഈ പന്നിയും മറ്റുള്ള കാര്യങ്ങളൊക്കെ കാരണം കൊണ്ടാണ്.
അതെ, ഇപ്പോഴത്തെ കാലാവസ്ഥ, ഈ മൃഗങ്ങളുടെ ശല്യം എല്ലാം കൂടിയിട്ടാണ് അത് കുറച്ച് കമ്മിയായിരിക്കുന്നത് ഇപ്പോൾ ഇവിടെ മാതിരി.
ആ ആ
പിന്നെ ഇവിടെ പാലഭിഷേകം, പാൽപ്പായസം നിത്യമുണ്ട്.
ആ
അതിനുവേണ്ടി ഞങ്ങൾ ശുദ്ധമായ പശു പാല് കിട്ടാൻ വേണ്ടിയാണ് പശുക്കളെ സംരക്ഷിച്ച് വരുന്നത്.
ആ ഇവിടെ ജാതിമത ഭേദമന്യേ എല്ലാ വിഭാഗങ്ങളും ഈ ക്ഷേത്രത്തിലെ വിശ്വാസികളായിട്ട് ഇവിടെ വരുന്നുണ്ട്. വിവിധ തരത്തിലുള്ള മൃത്യുഞ്ജയ ഹോമം അല്ലേ, അതുപോലെ തന്നെ വിവിധ തരത്തിലുള്ള ഈ പാമ്പിൻ്റെ പൂജ, അതേമാതിരിയുള്ള തരത്തിലുള്ള പൂജാതി കർമ്മങ്ങളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് ഈ ക്ഷേത്രത്തിൽ വരുന്നതാണ്.
അതെ
ഈ നാടിൻ്റെ മൊത്തം ഒരു ആരാധനാലയമായിട്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ.
അതുപോലെ തന്നെ ദൂര സ്ഥലങ്ങളിൽ നിന്ന് തന്നെ ഒരുപാട് ആളുകൾ ഈ ക്ഷേത്രത്തിൻ്റെ ആ ഐതിഹ്യവും മഹിമയും ബാക്കിയുള്ള കാര്യങ്ങളും കാരണം കൊണ്ട് തന്നെ ഇവിടെ എത്തുന്നുണ്ട് എന്നുള്ളതാണ്. നമുക്ക് ക്ഷേത്രത്തിൻ്റെ ബാക്കി ആളുകളെയും കൂടി പരിചയപ്പെടാം. ക്ഷേത്രത്തിലെ ക്ലർക്കാണ്. എന്താ ചേട്ടൻ്റെ പേര്? വിജയകുമാർ അല്ലേ? പരിപാലനം അല്ലേ? എന്താ പേരെന്താ?
കൃഷ്ണകുമാർ.
എന്താണ് എന്തായിട്ട് വർക്ക് ചെയ്യുന്നത്?
ഞങ്ങൾ സെക്യൂരിറ്റി സെക്യൂരിറ്റി പോസ്റ്റ് നാരായണൻ.
സെക്യൂരിറ്റി ആയിട്ട്. എന്താ പേരെന്താ? ഇതിലെല്ലാ കാര്യങ്ങളിലും നാരായണേട്ടൻ്റെ കൂടെ വളരെ സജീവമായിട്ട് അദ്ദേഹത്തിൻ്റെ പത്നി ഗിരിജ, ഗിരിജ എന്നാണ് പേര്. ഇവർ രണ്ടുപേരുമാണ് ഇതിന് നേതൃത്വം നൽകുന്നത്. ഈ നമ്മുടെ അകിലാണം ശിവക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട കാളയാണ് ശംഭു അല്ലേ?
ടി എസ് ശംഭു ആ
അദ്ദേഹത്തിൻ്റെ പരിപാലകനും കൂടിയാണ്.
അതെ,
ഏഴു കൊല്ലമായിട്ട് ശംഭു ഇവിടെ ഉണ്ട്.
ആറുമാസം പ്രായമുള്ളപ്പോൾ വന്നതാ.
ദർബ അല്ലേ? ആ ദീപസ്തംഭമൊക്കെ എത്ര മനോഹരമായ രീതിയിലാണ് പരിപാലിക്കുന്നത്. ആ, ഇതിലെ കളർമീനും മറ്റേ ഇതൊക്കെ ഉണ്ട് അല്ലേ? ആ ആ നാടൻ മത്സ്യങ്ങളുണ്ട് അല്ലേ?
നാടൻ മത്സ്യങ്ങളുണ്ട്. കളറ് എട്ട് മത്സ്യങ്ങൾ കളർ ആമുണ്ട്, മൊയ്പ്പാമ്പ് പറഞ്ഞുണ്ട്.
അത് ശരി. ആ ആ അത് ശരി. ആ ആ ഇപ്പൊ പുറത്ത് പോയി പുറത്ത് ശരിക്കും കിട്ടും.
ഇതാണ് രുദ്രാക്ഷ മരം അല്ലേ? ആ ആ ആ, അഞ്ച് മുഖം.
അഞ്ചുമുഖാണ്. അഞ്ചുമുഖത്ത്
അത് ശരി.
പഞ്ചായത്തരിയിലേ.
ആ, ആണ് ഇവിടുത്തെ മെയിൻ ആൽമരം അല്ലേ?
കൊമ്പൊക്കെ പൊട്ടി എന്നാലും നിൽക്കുന്നു.
ആ, ആണ് ക്ഷേത്രക്കുളം അല്ലേ? ഇതാണ് അന്നദാന മണ്ഡപം അല്ലേ?
ഇത് പഴയത്, മറ്റേ പുതു പുതുതായിട്ട് ഇതാണ് ഇപ്പോൾ ഉള്ളത് നിലവിൽ.
ആ, പുതിയത് അല്ലേ? ആ, നിലവിലുള്ളത് അല്ലേ?
അവിടെ പഠിക്കാൻ.
ക്ലിയർ ആയി കിട്ടാൻ മറ്റൊരു
എന്താ രുദ്രാക്ഷ? ആ
ആ, ഇവിടെ കായ്ക്കുന്ന രുദ്രാക്ഷമരമുണ്ട്. ഇത് ഇതാ ഈ കാണുന്നതാണ് ആ മുകളിൽ ഉയർന്നു നിൽക്കുന്നത്.
ആ എവിടെയത്? ആ, ഓക്കെ ഓക്കെ. ആ, അത് ശരി.
അത് അനവധി കാലമായി കായ്ച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ആ,
പഞ്ചമുഖം നാലുമുഖം എന്ന് കായ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്.
അതെല്ലേ?
ഒരു മരം അവിടെ കായ്ക്കുന്നുണ്ട്, അങ്ങേ ഭാഗത്ത് നിൽക്കുന്നത് അവിടെയുണ്ട്.
ആ ആ അവിടെ ഉണ്ട് അല്ലേ? ആ ആ ഓക്കെ ഓക്കെ.
ആദ്യവളം അത് ഗോശാല.
ആ ആ ഇത് അമ്പലം ഗോശാല അല്ലേ?
ആ, അമ്പലം ഗോശാല ഇവിടെ അവിടെയുണ്ട് കേട്ടോ.
ആ ആ, അവിടെ ഉണ്ട് അല്ലേ?
ഇത്
അതെല്ലേ? അത് ശരി.
കാലത്ത് നിന്നോട് കിട്ടും.
ആ ആ ഇതൊരു അഴകും ഐശ്വര്യം തന്നെയാണ്
ഓ, നല്ല തടിയാണ്. ഇവനെ കാണാൻ മാത്രം ആൾക്കാർ വരുന്നുണ്ട്.
വരും അല്ലേ?
ഓ, എന്നാ ലൈറ്റ് ഇടണം അല്ലേ?
അവിടെ തൊപ്പിക്ക് ബൾബിടുമ്പോഴേ അവിടെ ഉണ്ട്.
ആ ആ അവിടെ തന്നെ. ആ ശരി.
പട്ടാമ്പിക്കടുത്ത് വാവന്നൂരിൽ പ്രവർത്തിക്കുന്ന ശ്രീപതി എഞ്ചിനീയറിംഗ് കോളേജിൽ എൻ ബി എ അംഗീകാരത്തോടുകൂടി Computer Science, Artificial Intelligence, Electrical, Electronics, Mechanical, Civil, V L S I, chip manufacturing, advanced communication technology എന്നീ എഞ്ചിനീയറിംഗ് കോഴ്സുകളിലേക്കായി ആയിരത്തിലധികം വിദ്യാർത്ഥികൾ പഠിക്കുന്നു. നാക്കിന്റെ അംഗീകാരമുള്ള കോളേജിൽ ആധുനിക സാങ്കേതിക സംവിധാനങ്ങൾ ഉൾക്കൊള്ളിച്ച ലബോറട്ടറികൾ, കമ്പ്യൂട്ടർ ലാബുകൾ, ഹൈടെക് ക്ലാസുകൾ, അതിവിശാലമായ ലൈബ്രറി മുതലായവ സജ്ജമാണ്. Sreepathi Institute of Management and Technology, Vavanoor, Pattambi, Palakkad.